തങ്ങൾ നമുക്ക് ദാരിദ്ര്യം ഉണ്ടാകുന്നതിനെ തൊട്ട് അള്ളാഹുവിനോട് കാവലിനെ ചോദിക്കാൻ അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് ദുആ ചെയ്ത് നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഫഖ്രി വൽ ഫാഖതി. അള്ളാഹുവേ, ദാരിദ്ര്യത്തെ തൊട്ട് നിന്നോട് ഞാൻ കാവലിനെ ചോദിക്കുന്നു. ഒരു മനുഷ്യൻ ദാരിദ്ര്യമുണ്ടാകുമ്പോഴാണ് അവന് മാനസികമായ സംഘർഷങ്ങൾ, മാനസികമായ പ്രയാസങ്ങൾ. സമ്പാദിക്കുന്നുണ്ട്, ജോലി ചെയ്യുന്നുണ്ട്, ശമ്പളം കിട്ടുന്നുണ്ട്, പക്ഷെ ഒന്നും മുഴുക്കുന്നില്ല, അവനൊന്നും തികയുന്നില്ല. വീണ്ടും വീണ്ടും കടങ്ങളാണ്, കടങ്ങളിങ്ങനെ കൂനകൂടുകയാണ്. മഹാന്മാര് നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട് ദാരിദ്ര്യമുണ്ടാകാൻ കാരണമാകുന്ന ചില സംഗതികൾ. മഹാനായ അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു പഠിപ്പിച്ചു തരുന്നു, ചില സംഗതികൾ നിങ്ങൾക്ക് ദാരിദ്ര്യമുണ്ടാക്കി തീർക്കും. നിങ്ങൾക്ക് ഈ ഇല്ലായ്മ, നിങ്ങൾക്ക് എന്നും ഈ ദാരിദ്ര്യം ഉണ്ടാകാൻ ചില കാരണങ്ങളുണ്ട്. ആ കാരണങ്ങൾ നിങ്ങളങ്ങ് ഒഴിവാക്കുക. മഹാനവറുകൾ നമുക്ക് എണ്ണി പറഞ്ഞു തരികയാണ്. തർക്കു നസ്ജിൽ അങ്കബൂത്തി ഫിൽ ബുയൂത്തി, വീടുകളില് ഈ ചെലന്തി വല, ചെലന്തി അതിനറിയില്ലല്ലോ, അതിങ്ങനെ വല കൂട്ടും. ചെലന്തി ഇങ്ങനെ അത് വീടുണ്ടാക്കി, അതിങ്ങനെ വലയുണ്ടാക്കി അവിടെ ഇങ്ങനെ താമസിക്കും. വീടുകളിലൊക്കെ കാണാം, വീടിന്റെ ഒക്കെ മൂലകളൊക്കെ പരിശോധിച്ച് നോക്കുമ്പോ ചെലന്തി വല കാണാം. ആ ചെലന്തി വല അടിച്ചു വാരാതെ വൃത്തിയാക്കാതെ അങ്ങനെ ചെലന്തിക്ക് അവിടെ സൗകര്യമുണ്ടാക്കി കൊടുത്താൽ ആ വീട്ടിൽ ദാരിദ്ര്യം ഉണ്ടാകുന്നതാണ്. മഹത്തുക്കൾ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. അപ്പൊ ചെലന്തി വല ചില വീടുകളിലേക്ക് കയറുമ്പോ തന്നെ വീടിന്റെ മുകളിലൊക്കെ ഇങ്ങനെ നോക്കുമ്പോ ചെലന്തി ഇങ്ങനെ കൂന കൂടിയിരിക്കുന്നതായി കാണാം. ചില വീടിന്റെ അകത്ത് മൂലകളിലേക്ക് നോക്കുമ്പോ ചെലന്തി വല കാണാം. ചെലന്തി വല അത് എല്ലാ ദിവസവും തൂക്കണമെന്നില്ല, ആഴ്ചയിൽ ഒരു തവണയെങ്കിലും വൃത്തിയാക്കിയാൽ അതങ്ങ് മാറിക്കിട്ടൂലേ. അപ്പൊ ദാരിദ്ര്യമുണ്ടാകുന്ന ഒരു സംഗതിയാണ്. അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹു പറയുന്നു, എന്താണ് ഈ ചെലന്തി വല നമ്മുടെ വീടുകളിൽ കൂടുതലായി ഉണ്ടെങ്കിൽ അവിടെ ദാരിദ്ര്യം ഉണ്ടാകുന്നു. അതേപോലെ വൽ ബൗലു ഫിൽ ഹമ്മാമി, കുളിമുറിയിൽ മൂത്രമൊഴിക്കുക, കുളിമുറിയിൽ മൂത്രമൊഴിക്കുക. ഓ കുളിമുറി എല്ലായിടത്തും കുളിക്കാനും അതേപോലെ ടോയ്ലറ്റിൽ രണ്ടിനു പോകാനും ഒക്കെ ഒരേ സ്ഥലം തന്നെ ആയിരിക്കും. പക്ഷേ അവിടെയൊക്കെ ഇന്ന് പഴയതുപോലെയല്ല, വിശാലമായിട്ട് എന്താണ് ബാത്റൂമുകൾ സെറ്റ് ചെയ്യുന്ന വീടുകളാണ്. ഇന്ന് യൂറോപ്യൻ ക്ലോസറ്റും അല്ലാത്ത ക്ലോസറ്റും ഒക്കെ ഉണ്ടാവും. അപ്പോ മൂത്രമൊഴിക്കാൻ അത് ഉപയോഗിക്കുക, അതുപയോഗിക്കാതെ കുളിക്കുന്ന ആ തറയിലിരുന്നു കൊണ്ട് മൂത്രമൊഴിക്കാൻ പാടില്ല.
അങ്ങനെ കുളിക്കുന്ന സ്ഥലത്ത് മൂത്രമൊഴിച്ചാൽ ദാരിദ്ര്യം ഉണ്ടാകും എന്ന് മഹാന്മാര് നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. അതേപോലെ വൽ അക്ലു അലൽ ജനാബത്തി, വലിയ അശുദ്ധി ഉണ്ടായിരിക്കലോടുകൂടി ഭക്ഷണം കഴിക്കുക. വലിയ അശുദ്ധി ഉണ്ടായിരിക്കലോടുകൂടി ഭക്ഷണം കഴിക്കുക, അത് ദാരിദ്ര്യമുണ്ടാക്കി തീർക്കുന്നതാണ്. വലിയ അശുദ്ധി ഉണ്ടായാൽ പിന്നെന്ത് ചെയ്യുക? കുളിക്കുക. വലിയ അശുദ്ധി ഉണ്ടായാൽ കുളിക്കണം. വലിയ അശുദ്ധി ഉണ്ടായിട്ട് കുളിക്കാൻ സമയം കിട്ടിയില്ല, അപ്പൊ പിന്നെ ആ ദാരിദ്ര്യം ഉണ്ടാവുക എന്ന ആ ഒരു ദുരവസ്ഥയെ തൊട്ട് രക്ഷപ്പെടാൻ പെട്ടെന്നൊരു വുളൂ ചെയ്യുക. ആ വുളൂ എടുത്തിട്ട് ഭക്ഷണം കഴിക്കുക, വെള്ളം കുടിക്കുക, കുഴപ്പമില്ല. നമ്മൾ വലിയ അശുദ്ധി ഉണ്ടായാൽ ഉടനെ കുളിക്കണം. കുളി നിർബന്ധമാണ്, കുളി നിർബന്ധമാണ്. ഉടനെ കുളിക്കൽ എന്താണ്? സുന്നത്താണ്. ഉടനെ കുളിക്കൽ എന്താണ്? സുന്നത്താണ്. കുളിക്കൽ നിർബന്ധമാണ്. കുളിക്കാതെ വലിയ ശുദ്ധി ഉണ്ടായ ഒരാൾ കുളിക്കാതെ നിസ്കരിക്കാൻ പറ്റൂല, അയാൾക്ക് കുളിക്കാതെ ഖുർആൻ ഓതാൻ പറ്റൂല. അപ്പം ഭക്ഷണം, അത് ഭക്ഷണം കഴിക്കണമെങ്കിൽ വുളു എടുക്കണം, അല്ലെങ്കിൽ കുളിക്കണം. വലിയ അശുദ്ധി ഉണ്ടായിരിക്കവേ ഭക്ഷണം കഴിക്കുക, അത് ദാരിദ്ര്യം ഉണ്ടാക്കി തീർക്കുന്നതാണ്. മഹാനായ അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. അതേപോലെ വത്തഖല്ലുലു ബിത്തർഫാഇ, വസ്ത്രത്തിന്റെ തുമ്പ് പിടിച്ചിട്ട്, ചില ആളുകൾ കൊണ്ടൊരു സ്വഭാവം, വസ്ത്രത്തിന്റെ തുമ്പ് പിടിച്ചിട്ട് മുഖം തുടയ്ക്കുക. കല്യാണ വീടുകളിലൊക്കെ പോകുമ്പോൾ ചിലപ്പോൾ ടിഷ്യൂ പേപ്പർ ഉണ്ടാവൂല, അല്ലെങ്കിൽ ടവല് തുടയ്ക്കാനുണ്ടാവൂല. അപ്പൊ പിന്നെ എന്താ ചെയ്യാ? ഉടുത്തിരിക്കുന്ന മുണ്ടിന്റെ ആ തുമ്പ് ഇങ്ങനെ മേപ്പോട്ട് പിടിച്ച് പൊക്കി തുടയ്ക്കുക. തുണിയുടെ തുമ്പ് പിടിച്ചിട്ട്, നമ്മൾ ധരിച്ചിരിക്കുന്ന വസ്ത്രത്തിന്റെ തുമ്പ് അറ്റം പിടിച്ചിട്ട് തുടയ്ക്കുക. അതുകൊണ്ട് ദാരിദ്ര്യം ഉണ്ടാകുന്നതാണ്. മഹാനായ അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹു അവിടുന്ന്